സ്റ്റാർ മാജിക്കിലെ കൊല്ലം സുധിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സുധിച്ചേട്ടൻ മരണപ്പെട്ടു പോയിട്ട് ഏതാനും മാസങ്ങളായി. ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ സുധിച്ചേട്ടൻ ഒരു നോവായി കിടപ്പുണ്ട്. ഒരു കാർ അപകടത്തിൽപ്പെട്ടാണ് സുധിച്ചേട്ടൻ മരണപ്പെട്ടത്. സിനിമയിലും കോമഡിയിലുമൊക്കെയായി തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയായിരുന്നു സുധിച്ചേട്ടൻ. സുധിച്ചേട്ടന്റെ കുടുംബത്തെയും മലയാളികൾക്കെല്ലാവർക്കും അറിയും. രണ്ട് മക്കളും ഒരു ഭാര്യയും അടങ്ങുന്ന കൊച്ചു കുടുംബമായിരുന്നു സുധിച്ചേട്ടന്റേത്. നല്ലൊരു മിമിക്രി കലാകാരൻ തന്നെയായിരുന്നു സുധിച്ചേട്ടൻ. ഇന്നും മലയാളികൾ ഓർക്കുന്ന ഒത്തിരി നല്ല സിനിമകളും ഒത്തിരി നല്ല പെർഫോമൻസുകളും താരം സമ്മാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് തൃശ്ശൂർ കയ്പമംഗലത്ത് വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. കാർ മറ്റൊരു വാഹനത്തിൽ ചെന്നിടിച്ചു. അങ്ങനെയായിരുന്നു സുധിച്ചേട്ടൻ മരണപ്പെട്ടത്. ഒരു പിക്കപ്പ് വണ്ടിയുമായിട്ടായിരുന്നു സുധിച്ചേട്ടൻ സഞ്ചരിച്ച വാഹനം കൂട്ടിയിടിച്ചത്. ഇതിന് പിന്നാലെ അപകടാവസ്ഥയിലാവുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തു. സുധിച്ചേട്ടന്റെ മരണത്തിന്റെ നോവുകളെല്ലാം മാറിയതിന് ശേഷം രേണുവും കുടുംബവും ജീവിതത്തിലേക്ക് മടങ്ങി എത്തുന്നതേയുള്ളൂ. രേണു തന്റെ റീൽസ് വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഒരു വിഭാഗം പേർ നല്ല രീതിയിലാണ് അത് സ്വീകരിക്കാറുള്ളത്. ഒരു വിഭാഗം പേർ അത് വിമർശിക്കുകയും കുത്തുവാക്കുകൾ രേണുവിന് നേരെ ഉയർത്തുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ രേണു തന്റെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ആദ്യമായി അഭിനയ രംഗത്തേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന രേണുവാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. ഒരു ആൽബത്തിലാണ് രേണു ആദ്യമായി അഭിനയിക്കാൻ പോകുന്നത്. രേണു ആൽബത്തിന്റെ ചെറിയൊരു ഭാഗവും പുറത്തുവിട്ടിട്ടുണ്ട്. നഴ്സിന്റെ വേഷത്തിലാണ് രേണു ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സൂര്യഗായത്രിയാണ് ഈ ആൽബം സംവിധാനം ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല.